ഹലോ ഫ്രണ്ട്സ്, Littleflowersിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിൽ കുറച്ച് കുരുമുളക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ആ കുരുമുളക് നമുക്ക് വലിച്ച് അത് എങ്ങനെ ഉണക്കിയെടുക്കാം എന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഈ കുരുമുളകൊക്കെ ഇങ്ങനെ പറിച്ചെടുത്തിട്ടുണ്ട്. അധികമൊന്നും കിട്ടിയിട്ടില്ല, എന്നാലും നമുക്ക് ആവശ്യത്തിനേറെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൂടുതലുണ്ടെങ്കിൽ നമ്മൾ അതിനെ എങ്ങനെയാണ് കാണിക്കുന്നത്, ഇതാ ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഒത്തിരി ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ചാക്കിലാക്കിയിട്ട് കാലുകൊണ്ട് മിതിച്ചിട്ടാണ് നമ്മൾ അത് വേർതിരിച്ചെടുക്കുന്നത്, തിരിയിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് അത്രയൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഡയറക്റ്റ് വെള്ളത്തിലിട്ട് താക്കുകയാണ് കേട്ടോ. അപ്പോൾ തിളച്ച വെള്ളത്തിലേക്ക് നമ്മുടെ കുരുമുളക് ഇടുന്നുണ്ട്. തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ കുരുമുളക് ഇങ്ങനെ ഇട്ട് അതിന് അപ്പം തന്നെ കോരി എടുക്കുക ചെയ്യുന്നത് കേട്ടോ. കൂടുതൽ നേരം വെക്കുന്നില്ല, അങ്ങനെ കോരി വാറ്റി വെക്കുക. അതിൽ കുറച്ച് നേരം പാത്രത്തിൽ തന്നെ എടുത്ത് വെക്കുക. അങ്ങനെ എടുത്ത് വെച്ച് അതിന് കുറച്ച് നേരം പത്ത് പതിനഞ്ച് മിനിറ്റോളം അത് അങ്ങനെ വെച്ച് അതിന് ശേഷം നമ്മളത് വെയിലത്ത് വെച്ച് ഉണക്കുകയാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഉണങ്ങിയും കിട്ടും കേട്ടോ. ഇത് അങ്ങനെ നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കുന്നുണ്ട്. നിരത്തി ഇട്ടതാ ഇപ്പം തന്നെ നമ്മൾ തിരിന്ന് വിട്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഉണക്കിയതിന് ശേഷം ഇത് എത്രയും പെർഫെക്റ്റ് ആയിട്ട് ഉണങ്ങിയിട്ടുണ്ട്. നോക്കിയോ, ഇങ്ങനെ പൊടിക്കുമ്പോൾ അതിനുള്ള തിരിയിൽ നിന്ന് കുരുമുളക് വേർപെട്ട് വരുന്നുണ്ട്. നല്ല കറുപ്പ് കളറോട് കൂടിയുള്ള കുരുമുളക് നമുക്ക് കിട്ടും കേട്ടോ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട്. കണ്ടോ, ഇങ്ങനെ നമ്മൾ ഇതിന് ശേഷം നമുക്ക് ഇതിങ്ങനെ പിരിച്ചെടുക്കാവുന്നതാണ്. കണ്ടോ, ഇത്രയും നല്ല കളറോടുകൂടി. അത് വെയിലത്ത് വെച്ചത് കൊണ്ടാണ് അധികം കളറില്ലാത്തത് കേട്ടോ. ഞാനിപ്പം പുറത്ത് വെയിലത്ത് നിന്ന് മാറിയപ്പോൾ ഇത്രയും കളറോടുകൂടി നമുക്ക് കുരുമുളക് കിട്ടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.